സ്വവർഗാനുരാഗം സംബന്ധിച്ച വിശുദ്ധ ഗ്രന്ഥ പ്രബോധനങ്ങളിലും സഭാ പാരമ്പര്യങ്ങളിലും കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തണമെന്ന ചില ജർമ്മൻ കർദിനാൾമാരുടെ ആവശ്യങ്ങൾക്കെതിരെ ആഞ്ഞടിച്ച വൈദികന്റെ തുറന്ന കത്ത്. പരമ്പരാഗത സഭാ പ്രബോധനങ്ങളിലുള്ള വിട്ടുവീഴ്ചകൾ സഭയ്ക്ക് വലിയ ദോഷമുളവാക്കുമെന്നും ലോകത്തിനു മുന്നിൽ സഭയുടെ അപകീർത്തിക്ക് ഇടയാക്കുമെന്നും വൈദികൻ കത്തിൽ തുറന്നടിച്ചു. സഭയുടെ പഠനങ്ങൾക്കും വിശുദ്ധ ഗ്രന്ഥ പ്രബോധനങ്ങൾക്കും പാരമ്പര്യങ്ങൾക്കും ഘടകവിരുദ്ധമായി ജർമ്മനിയിൽ അടുത്തിടെ ചില മെത്രാന്മാരുടെ അനുമതിയോടും പങ്കാളിത്തത്തോടും കൂടി പല ദേവാലയങ്ങളിലും സ്വവർഗ വിവാഹാശീർവാദങ്ങൾ നടത്തപ്പെട്ടത് ആഗോളസഭ ഞെട്ടലോടെയായിരുന്നു ശ്രവിച്ചത്. ഇതിനും പുറമെ സ്വവർഗാനുരാഗവുമായി ബന്ധപ്പെട്ട സഭയുടെ പ്രബോധനങ്ങളിൽ മാറ്റം വേണമെന്ന ആവശ്യവുമായി സമൂഹത്തിൽ ഏറെ സ്വാധീനമുള്ള ചില ജർമ്മൻ കർദിനാൾമാരും രംഗത്തെത്തിയിരുന്നു. European Union Bishops Conference President കർദിനാൾ ജീൻ ക്ലോഡ് ഹോളറിച്ച് സ്വവർഗാനുരാഗ ബന്ധങ്ങൾ പാപകരമാണെന്ന സഭാ പ്രബോധനത്തിന് ആനുകാലിക പ്രസക്തിയില്ലെന്ന് ഒരു അഭിമുഖത്തിൽ പരസ്യമായി ഫെബ്രുവരിയിൽ നടത്തിയ പരാമർശം ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. കൂടാതെ കത്തോലിക്കാ സഭയുടെ പ്രബോധനങ്ങൾ കല്ലിൽ സ്ഥാപിക്കപ്പെട്ടവയല്ലെന്നും അവയെ സംശയിക്കാൻ ആർക്കും അനുവാദമുണ്ടെന്നും പ്രസ്തുത വിഷയത്തിലുള്ള കർദിനാൾ റെയ്നാർഡ് മാക്സിന്റെ വാക്കുകളും വിശ്വാസികളിൽ ആശയക്കുഴപ്പങ്ങൾ ഉളവാക്കിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് സ്വവർഗാനുരാഗ പ്രവണതയുള്ളവർക്കായി പ്രവർത്തിക്കുന്ന കരേജ് ഇന്റർനാഷണൽ സംഘടനയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായ ഫാദർ ഫിലിപ്പ് ജി ബൊച്ചാൻസ്കി ഈ രണ്ട് കർദിനാൾമാർക്ക് തുറന്ന കത്തുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സ്വവർഗാനുരാഗ പ്രവർത്തികൾ സംബന്ധിച്ച കത്തോലിക്ക പ്രബോധനങ്ങളെപ്പറ്റിയുള്ള കർദിനാൾമാരുടെ പരസ്യ പ്രസ്താവനകളിൽ അതീവ ആശങ്കയറിയിച്ച ഫാദർ ഫിലിപ്പ് സ്വവർഗാനുരാഗ ബന്ധങ്ങൾ സംബന്ധിച്ച സഭാ പ്രബോധനം വിശുദ്ധ ലിഖിതങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ളവയാണെന്നും പരമ്പരാഗതമായി സഭ പഠിപ്പിക്കുന്നവയാണെന്നും അതിനാൽ തന്നെ ഒരു കാരണവശാലും തിരുത്തപ്പെടാൻ പാടില്ലെന്നും വ്യക്തമാക്കി. സഭാപ്രബോധനങ്ങൾ വിശ്വസ്തയോടെ കൈമാറുമെന്നും പഠിപ്പിക്കുമെന്നും അവയ്ക്ക് വിരുദ്ധമായവയെ തടുക്കുമെന്നും പൗരോഹിത്യ വ്രതവാഗ്ദാന വേളയിൽ എടുത്ത പ്രതിജ്ഞയെപ്പറ്റി കർദിനാൾമാരെ ഓർമ്മിപ്പിച്ച വൈദികൻ ഈ വ്രതവാഗ്ദാന ലംഘനം അജഗണത്തിന് കനത്ത ദോഷമുളവാക്കുമെന്നും ചൂണ്ടിക്കാട്ടി. തന്റെ പീഡാനുഭവത്തിന്റെ തലേദിവസം ശിഷ്യന്മാരുടെ ഐക്യത്തിനുവേണ്ടിയും ലോകം അത് അറിയുന്നതിനുവേണ്ടിയും പ്രാർത്ഥിച്ച യേശുവിന്റെ വചനഭാഗം ഉദ്ധരിച്ച ഫാദർ ഫിലിപ്പ് ലോകത്തിനു മുന്നിൽ സഭയുടെ ദുഷ്പേരിനിടയാക്കുന്ന അപ്പസ്തോല പിൻഗാമികളുടെ പൊതുപ്രസ്താവനകളിൽ ഉത്കണ്ഠ അറിയിക്കുകയും ചെയ്തു. തിരുപ്പട്ട വ്രതലംഘനം നടത്തി നിത്യരക്ഷ അപകടത്തിലാക്കുന്ന മാരകപാപം ചെയ്യരുതെന്ന അഭ്യർത്ഥനയോടെയാണ് ഫാദർ ഫിലിപ്പ് തന്റെ കത്ത് അവസാനിപ്പിച്ചിട്ടുള്ളത്. International desk, Shekinah news.